ഹലോ, നമസ്കാരം. ഇപ്പോൾ നമ്മൾ എല്ലാ കലാകാരന്മാരും ഒരു വേഷത്തിലാണ്. Kerala ത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ കലാകാരന്മാരും, യുവ കലാകാരന്മാർ ഒരു വേഷത്തിലാണ്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സാന്ത്വനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും, പിന്നെ മാത്രമല്ല നമ്മൾ ഇന്ന് ഈ കലോത്സവത്തിലും രണ്ടായിരത്തി അഞ്ഞൂറോളം ബോട്ടിൽ വെള്ളം നമ്മൾ കലാകാരന്മാർ ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഡോക്ടർ അംബേദ്കർ പുരസ്കാരം മാപ്പിള കലയിൽ ലഭിച്ച റഷീദ് മോങ്ങം മൂപ്പർക്ക് നമ്മളൊരു ആദരവ് ഈ യുവ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ കേന്ദ്ര സംഗീത നാടക അക്കാദമി അതിൽ നിന്ന് മൂപ്പർക്ക് ഗുരുപദവി കിട്ടിയ യാസിർ മാഷ് മാപ്പിള കലയിലൊക്കെ ഒരുപാട് എങ്ങനെ ജനകീയമാക്കിയതിൽ കോൽക്കളിയിലൊക്കെ Kerala ത്തിൽ ഉള്ള യാസിർ മാഷുണ്ട്. പിന്നെ ഇതെല്ലാം കലാകാരന്മാരാണ്. അപ്പോൾ നമ്മളെ സന്തോഷത്തിൽ നമുക്ക് വേണ്ടി മാപ്പിളകളിൽ രണ്ട് വരി ഗാനം ആലപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റഷീദ് മാഷിനെയും കൂടെ യാസിർ മാഷിനെയും ക്ഷണിക്കുകയാണ്. അല്ല, റഷീദ് മാഷ് ഭയങ്കര പ്രശസ്തമായ സിംഗറാണ്.
പ്രിയപ്പെട്ടവരെ, ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ യുവ കലാകാരന്മാർ ഞങ്ങൾക്ക് രണ്ടു പേർക്കും നൽകിയ ഈ ഒരു അംഗീകാരത്തെ വലിയൊരു ആദരവായി ഈ അവസരത്തിൽ കാണുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെയൊക്കെയാണ് നമ്മളും ഈ ഒരു മേഖലയിലേക്ക് യഥാർത്ഥത്തിൽ വളർന്നു വന്നത്. അപ്പോൾ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന യുവ കലാകാരന്മാർ അവരിന്നും ഇതിൻ്റെ പിന്നാലെ തന്നെ മാപ്പിള കലകളുടെ, മാപ്പിള കലകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാപ്പിളപ്പാട്ടും അതുപോലെ തന്നെ വട്ടപ്പാട്ട്, കോൽക്കളി, അറബനമുട്ട്, ദഫുമുട്ട്, ഒപ്പന തുടങ്ങിയ ആറ് കലാവിഭാഗങ്ങളിൽ, ഈ ആറ് കലാവിഭാഗങ്ങളിലും വളരെ കൃത്യമായി പ്രാതിനിധ്യം ചെലുത്തുന്ന യുവ കലാകാരന്മാരാണ് നമുക്കിടയിലുള്ളത്. അപ്പോൾ അവരുടെ ഈ ഒരു അംഗീകാരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ ഇനി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഗുരുപദവി നേടിയ യാസിർ ഗുരുക്കളെ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്.
നമസ്കാരം പ്രിയമുള്ളവരെ. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ റഷീദ് മാഷ് പറഞ്ഞ പോലെ തന്നെ ഞാനത് ആവർത്തിക്കുന്നില്ല. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഇത്ര സൗഹാർദ്ദം ഈ യുവ കലാകാരന്മാരിൽ ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. ഞാൻ പണ്ട് എൽ കെ ജിയിലൊക്കെ പഠിച്ച അല്ലെങ്കിൽ നഴ്സറി കാലഘട്ടത്തിൽ പഠിച്ച ഒരു പാട്ട് ഞാൻ ഓർമ്മിക്കുകയാണ്. അതിൻ്റെ രണ്ട് വരി മൂളിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇന്നത്തെ പ്രസക്തി മനസ്സിലാവും. നമ്മളിന്ന് തല്ലുകൂടുന്ന സമയമാണ്. ആ പാട്ട് വളരെ സിമ്പിളാണ്. തത്തമ്മേ തത്തമ്മേ എന്തിന് നമ്മൾ കൊത്തണത്, നമ്മൾ തമ്മിൽ കൊത്തിയാല് തമ്മി തല്ലിച്ചാവൂലേ. തത്തമ്മേ തത്തമ്മേ എന്തിന് നമ്മൾ കൊത്തണത്, തമ്മി തമ്മി ചാവൂലേ. അപ്പോ കൊത്ത് നടക്കാണ്. ഒരാൾ എങ്ങനെ ഉപദ്രവിക്കാന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമൂഹം ഇന്ന് Kerala ത്തിലുടനീളം ഈ കലാരൂപങ്ങൾ നൂറുകണക്കിന് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഒരു കൂട്ടാണ്. വലിയ പ്രശസ്തരായ കലാകാരന്മാരാണ്. പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും പിന്നെ അത്രയും അനുഭവ സമ്പത്തുള്ള കലാകാരന്മാരാണ് ഈ സംഘ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടെന്നുള്ളത് വളരെയേറെ സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള മനസ്സ് ഈ കലയോട് കൂടെ കിട്ടേണ്ടതാണ്. അത് ഈ കലാകാരന്മാർക്ക് ഉണ്ടായി അതിലൂടെ ഉൽപ്പാദിക്ക ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്നുള്ളതും ഈ കല കൊണ്ട് ഉണ്ടാക്കിയ നേട്ടമാണെന്നുള്ളത് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കോൽക്കളിപ്പാട്ട് രണ്ടുപേരി നിങ്ങൾക്ക് മുന്നിൽ പാടാം. കൂടെ പാടൂലേ?
ഓ തീർച്ചയായും.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ എഴുതിയ വളരെ പ്രശസ്തമായ പാട്ടാണ്, കിളിപ്പാട്ടിൽ പെടുന്ന ഒരു പാട്ടാണ്. ഉം മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ, മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ, മാനിമ്പം മാനിമ്പം തേനുണ്ടോ വണ്ടേ.
മാനിമ്പം മാനിമ്പം തേനുണ്ടോ വണ്ടേ, മുല്ലപ്പൂന്തോരാല നീ കണ്ടോ, മുല്ലപ്പൂ ചോലയിൽ മൂളുന്ന വണ്ടേ,
മുല്ലൻ പാണിയുന്നൊരാല നീ കണ്ടോ, കേവൂലം പാടി കളിക്കുന്ന വണ്ടേ,
മുല്ലപ്പൂച്ചോലയിൽ മൂളുന്ന വണ്ടേ,
ചൊല്ലുന്നോ വണ്ടേ നീ മൂളുന്നതെന്തേ.
മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ,
മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ, മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ.
നിങ്ങൾ പ്രശസ്തമായ ഏതെങ്കിലും രണ്ട് വരി നിങ്ങൾ പാടും.
പ്രിയപ്പെട്ട പി എച്ച് അബ്ദുള്ള മാസ്റ്ററുടെ വളരെ മനോഹരമായ മതസൗഹാർദ്ദത്തിനെ കുറിച്ചുള്ള ഒരു നാലുവരി ആലപിക്കാം. നമുക്കൊക്കെ അറിയുന്ന അഭിമാനത്തോടെ എന്ന് പറയുന്ന ഒരു പാട്ട്. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏതായാലും ഇപ്പോഴും ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഈ ഒരു വേദിയിൽ കയറി വന്നിട്ടുണ്ട്. ഏതായാലും അവർക്കൊക്കെ ഈ ഒരു കൂട്ടായ്മക്ക് മുക്ത കണ്ഠം ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ ഈ ഒരു അംഗീകാരത്തിനൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.